ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോവാന്ന്. ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
അങ്ങനെ ഗൈസ്, ഞാൻ ബസ് കയറി. ഓ എന്താ മോളെ കാറ്റ്, ഭാഗ്യം തെറിച്ചു. അത് ഗൈസ്, ഞാൻ ബസ്സിൽ ആടി തൂങ്ങി ആടി തൂങ്ങി പോവുകയാണ്.
അങ്ങനെ
അങ്ങനെ ഞാൻ ഗെയിമെല്ലാം കളിക്കുന്നുണ്ട്, അതൊന്നും നിങ്ങൾ നോക്കണ്ട. പിന്നെ ക്യാമറ കാണാത്ത രീതിയിലുള്ളൊരു എക്സ്പ്രഷനും. അങ്ങനെ ഞാൻ ആടിത്തൂങ്ങി ആടിത്തൂങ്ങി ഇരുട്ടിയിലെത്തി ഗൈസ്. ഇരുട്ടി കണ്ടപ്പോൾ തോന്നുമായിരിക്കുമല്ലോ ഞാൻ ഏടിയില്ലാന്ന്. അങ്ങനെ നമ്മൾ ഡാൻസ് ക്ലാസ്സിന്റെ ആടെ എത്തിയപ്പോൾ എന്റെ ഫ്രണ്ടിനെ കണ്ടു ഗൈസ്. ഇവൾ സിയാലക്ഷ്മി എന്നാണ് ഇവളെ പേര്. ഓ my God guys. അപ്പോൾ ഗൈസ്, ഞാൻ അതിവിദഗ്ധമായി ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞ് വന്നു. പിന്നെ നമ്മൾ മട്ടന്നൂർ ടൗണിൽ നിന്ന് ഒരു ചങ്ങായി എന്നോട് മിണ്ടാൻ വന്നിരുന്നു. അപ്പോൾ ഞാൻ അവരോട് മിണ്ടിനി. പിന്നെ നമ്മൾ ജാടിയിടാൻ പാടില്ലല്ലോ. പിന്നെ നമ്മൾ ചോട്ടാ ബസാറിൽ കയറി. അവിടെ ചെന്നാൽ പിന്നെ എനിക്ക് ഭ്രാന്താന്ന് ഗൈസ്. പിന്നെ ഞാൻ ഈ സ്റ്റേഷനറിന്റെ സ്ഥലത്തുനിന്ന് മാറില്ല ഗൈസ്. ഒന്നും വാങ്ങിയില്ല, ഞാൻ ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കും ഒന്ന് കാണാനായിട്ട് ഗൈസ്. പിന്നെ ഞാൻ ബസ്സിലെല്ലാം തൂങ്ങി എടൂരെത്തി. പിന്നെ ഒരു മിൽക്ക് ഷേക്ക് കുടിച്ചാൽ തന്നെ കാത്തിക്കലാന്ന്. ആ തണുത്ത മിൽക്ക് ഷേക്ക് ആ തൊള്ളയിലോട്ട് ഇറങ്ങുമ്പോൾ എന്നാ മോളെ സുഖോ.
അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി പിന്നെ ഞാൻ വാങ്ങിയെന്ന് പറയുമ്പോൾ ഒരു പുല്ലുമുട്ടായി വാങ്ങിയത്. എന്താ മോളെ ടേസ്റ്റ് പുല്ലുമുട്ടായിക്കുന്ന നല്ല ടേസ്റ്റ് ഉണ്ട്. അത് പാക്കറ്റ് പൊട്ടിച്ച് അതുകൊണ്ടിങ്ങനെ വെച്ച്. ഇനി ഒരു മാല വാങ്ങിയ. പിന്നെ ഈ ഒരു സ്റ്റിക്കർ വാങ്ങിയ. എനിക്ക് സ്റ്റിക്കർ എന്നെല്ലാം പറഞ്ഞാൽ ഭ്രാന്താണ്. ഇത് കണ്ടോ, നല്ലില്ലേ നല്ലില്ലേ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ ബൈ.